ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടുമായുള്ള വ്യാഴാഴ്ച ലോർഡ്സിൽ ആരംഭിക്കുന്ന മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ ബോളിംഗ് കോമ്പിനേഷൻ എങ്ങനെയാവണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി. എജ്ബാസ്റ്റണിലെ തൊട്ടു മുൻപത്തെ ടെസ്റ്റിൽ 336 റൺസിന്റെ റെക്കോർഡ് വിജയം കൊയ്യാൻ ഇന്ത്യക്കായിരുന്നു. എങ്കിലും ലോർഡ്സിൽ ഇതേ ടീമിനെ ഇന്ത്യ നിലനിർത്തില്ല. വിജയിച്ച ടീമിൽ ചില മാറ്റങ്ങളോടെയാണ് ലോർഡ്സിൽ ഇന്ത്യ എത്തുക. കഴിഞ്ഞ മത്സരത്തിൽ വിശ്രമം അനുവദിക്കപ്പെട്ട സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ ലോർഡ്സിൽ ഇന്ത്യ തിരികെ വിളിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കൂടാതെ സ്റ്റാർ റിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവും പരമ്പരയിൽ ഇന്ത്യ ആദ്യമായി അവസരം നൽകിയേക്കും. ഇന്ത്യൻ ബോളിംഗിലെ തുറുപ്പുചീട്ടുകളിൽ ഒന്നായ കുൽദീപ് യാദവിനെ ഒരു കണ്ടീഷനിൽ മാത്രമേ ലോർഡ്സ് ടെസ്റ്റിൽ ഇന്ത്യ കളിപ്പിക്കാവൂ എന്നാണ് സൗരവ് ഗാംഗുലിയുടെ ഉപദേശം. എജ്ബാസ്റ്റണിലെ കഴിഞ്ഞ ടെസ്റ്റിലെ പിച്ച് വളരെ ഫ്ളാറ്റായിരുന്നു എങ്കിലും പുല്ലു നിറഞ്ഞ ഫാസ്റ്റ് ബോളർമാർക്ക് ഏറെ മുൻതൂക്കം നൽകിയിരുന്ന പിച്ചാണ് ലോർഡ്സിൽ തയ്യാറാക്കിയിരിക്കുന്നത്. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി മാത്രമേ ഈ ടെസ്റ്റിലെ ബോളിംഗ് കോമ്പിനേഷൻ ഇന്ത്യ തീരുമാനിക്കാവൂ എന്നാണ് ദാദ ആവശ്യപ്പെടുന്നത്. ലോർഡ്സിലെ പ്രതലം ബ്രൗൺ നിറത്തിലുള്ളതാണെങ്കിൽ കുൽദീപ് യാദവിനെ ഇന്ത്യ 100% കളിപ്പിക്കണം. പിച്ചിനെ ആശ്രയിച്ചാണ് അദ്ദേഹത്തെ കളിപ്പിക്കണോ വേണ്ടയോ എന്നത് തീരുമാനിക്കേണ്ടത്. പിച്ചിൽ നല്ല പച്ചപ്പുണ്ടെങ്കിൽ 4 ഫാസ്റ്റ് ബോളർമാരെ ഇന്ത്യ കളിപ്പിച്ചേ തീരൂ. കുൽദീപ് ടീമിലേക്ക് വരികയാണെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരിൽ ഒരാൾക്ക് പകരം കളിപ്പിക്കാം. പേസർമാരെ തുണയ്ക്കുന്ന വളരെ നല്ലൊരു പിച്ചിലാണ് മത്സരമെങ്കിൽ അത് ഇന്ത്യക്ക് മുതൽക്കൂട്ടായിരിക്കും. കാരണം നമ്മുടെ ബാറ്റർമാർ അവിടെ റണ്ണെടുക്കുകയും ബോളർമാർക്ക് 20 വിക്കറ്റുകൾ എടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ 2 ടെസ്റ്റുകളിലും വ്യത്യസ്തമായ ബോളിംഗ് കോമ്പിനേഷനുകളാണ് ഇന്ത്യ പരീക്ഷിച്ചത്. ലീഡ്സിൽ 5 വിക്കറ്റിന്റെ തോൽവിയേറ്റുവാങ്ങിയ ആദ്യ ടെസ്റ്റിൽ ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം Mohammed Siraj, Prasidh Krishna, seam bowling allrounder Shardul Thakur എന്നിവരാണ് പേസ് നിരയിൽ ഉണ്ടായിരുന്നത്. രവീന്ദ്ര ജഡേജ ഏക സ്പിന്നർ ആവുകയും ചെയ്തിരുന്നു. എന്നാൽ എജ്ബാസ്റ്റണിൽ ഇന്ത്യൻ ടീമിൽ മാറ്റങ്ങൾ വരുത്തി. സിറാജും പ്രസിദ്ധും തുടർന്നപ്പോൾ ബുംറയ്ക്ക് വിശ്രമം നൽകി. പകരം ആകാശ് ദീപിനെ കളിപ്പിച്ചു. ഷർദുൽ ഠാക്കൂറിന് പകരം നിതീഷ് കുമാർ റെഡ്ഡിയും ടീമിലെത്തി. കൂടാതെ സായ് സുദർശനെ പുറത്തിരുത്തി പകരം സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ കൂടിയായ വാഷിംഗ്ടൺ സുന്ദറിനെയും കളിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ 2 ടെസ്റ്റുകളിലും ഇന്ത്യയുടെ സ്ലോ ബോളർമാർക്കു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പേസർമാരാണ് കൂടുതൽ മിന്നിച്ചത്. രണ്ടാം ടെസ്റ്റിൽ ആകാശ് ദീപ് 2 ഇന്നിംഗ്സുകളിലായി 10 വിക്കറ്റുകളാണ് പോക്കറ്റിലാക്കിയത്. സിറാജ് ആവട്ടെ 7 വിക്കറ്റുകളും സ്വന്തമാക്കി. ആകെ വീണ 20 വിക്കറ്റുകളിൽ 18 ഫാസ്റ്റ് ബോളർമാർക്കാണ് ലഭിച്ചത്. വെറും 2 എണ്ണം മാത്രമേ സ്പിന്നർമാർക്കു നേടാൻ കഴിഞ്ഞുള്ളൂ. രണ്ടാം ഇന്നിംഗ്സിൽ ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി.